ഡൽഹിയിൽ ഉന്നാവ് ബലാത്സംഗ കേസിൽ അതിജീവിതയ്ക്ക് നീതി ആവശ്യപ്പെട്ട് പ്രതിഷേധം. ജന്തർ മന്ദറിൽ വിവിധ പൗരസംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. അതിജീവിതയുൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. PR Aravind വിവരങ്ങൾ നൽകാനുണ്ട്. അരവിന്ദ്, ഈ സാങ്കേതിക വാദമൊക്കെ ഉയർത്തിയായിരുന്നു അന്ന് ഡൽഹി ഹൈക്കോടതി ഈ ആരോപണ വിധേയന് ശിക്ഷ മരവിപ്പിച്ച് ജാമ്യമൊക്കെ നൽകിയത്. അപ്പോൾ ആ നീതി നിഷേധത്തിനെതിരെയാണോ പ്രതിഷേധം? അതിജീവിതയടക്കം ഇപ്പോൾ പ്രതിഷേധത്തിലുണ്ട്.
വർഷ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഡൽഹി ജന്തർ മന്ദറിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം പാർലമെന്റിന് മുന്നിലും ഇന്ത്യ ഗേറ്റ് പരിസരത്തും അതിജീവിതയും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകർ അടക്കം പ്രതിഷേധം നടത്തിയിരുന്നു. ഇന്ന് ഡൽഹി ജന്തർ മന്ദറിൽ തന്നെയാണ് ഇപ്പോൾ അതിജീവിത ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ട് ശക്തമായ പ്രതിഷേധം നടക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ആദ്യം ഡൽഹി ഇന്ത്യ ഗേറ്റിന് സമീപത്ത് പ്രതിഷേധിച്ച അതിജീവിതയും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകരെയും പോലീസ് വലിച്ചിഴച്ചെല്ലാം നീക്കുന്നത് നമ്മൾ കണ്ടതാണ്. പ്രധാനമായും 2017 ഉന്നാവോ ബലാത്സംഗ കേസ് നടക്കുന്നത്. പിന്നീട് 2019 BJP നേതാവായ കുൽദീപ് സിംഗ് സെൻഗാറിനെ ഇത്തരത്തിൽ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കുന്നു. പക്ഷേ ഹൈക്കോടതി ഈ തടവ് ശിക്ഷ മരവിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം CBI supreme കോടതിയിലടക്കം ഈ നടപടിക്കെതിരെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നാളെ സുപ്രീം കോടതി ഈ CBIയുടെ ഹർജി പരിഗണിക്കാനിരിക്കവെയാണ് ഇപ്പോൾ അതിജീവിത ഉൾപ്പെടെയുള്ളവർ ഡൽഹി ജന്തർ മന്ദറിൽ ശക്തമായ പ്രതിഷേധം നടത്തുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. എന്തായാലും ജന്തർ മന്ദർ പരിസരത്തും അതീവ സുരക്ഷയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കുൽദീപിനെ അറസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക എന്നുൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സ്ത്രീകളടക്കമുള്ളവർ ഇവിടെ ശക്തമായ പ്രതിഷേധം നടത്തുന്നത്. അതിനിടെ കുൽദീപ് സിംഗ്, BJP നേതാവായ കുൽദീപ് സിംഗിനെ പിന്തുണച്ചും ചിലർ ഡൽഹി ജന്തർ മന്ദറിലേക്ക് എത്തിയിരുന്നു. എന്തായാലും കനത്ത പോലീസ് സുരക്ഷയിൽ തന്നെയാണ് ഡൽഹി ജന്തർ മന്ദർ പരിസരമുള്ളത്. അതിജീവിതയുടെ കുടുംബം, അതുപോലെ തന്നെ അതിജീവിത, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകർ അടക്കമുള്ളവർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയാണ്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നതുവരെ ഈ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നവർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇവരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കും എന്നുള്ളൊരു സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിന് മുന്നിലും അതുപോലെ തന്നെ ഇന്ത്യ ഗേറ്റ് പരിസരത്തും സമാനമായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. എന്തായാലും ശക്തമായ പ്രതിഷേധം തുടരും. കാരണം BJP നേതാവ്, കാരണം BJPയുടെ ഭാഗത്തു നിന്ന് ഈ നേതാവിന് പിന്തുണ ലഭിച്ചു എന്ന ആരോപണം തന്നെയാണ് പ്രതിഷേധക്കാർ ഉയർത്തുന്നത്. BJPക്കെതിരെയും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ യോഗി സർക്കാരിനെതിരെയും ഇവിടെ എത്തിയിരിക്കുന്ന പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയാണ്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നതുവരെ തങ്ങളുടെ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. വർഷ,
തീർച്ചയായും അരവിന്ദ്, നാളെ ഈ CBIയുടെ ഹർജി അത് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രതിഷേധം അത് നിലവിൽ BJP നേതൃത്വത്തെ എങ്ങനെ ബാധിക്കും എന്നതുകൂടി നിർണായകമല്ലേ?
തീർച്ചയായിട്ടും വലിയ പ്രതിരോധത്തിൽ തന്നെയാണ് BJP ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളത്. കാരണം രാജ്യവ്യാപകമായി വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം CBI ഇതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ ഹർജിയും സമർപ്പിച്ചിരുന്നു. ആ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചത് ഡൽഹി ഹൈക്കോടതിയുടെ നടപടി അത് നിയമവിരുദ്ധവും വൈകൃതവും എന്നതായിരുന്നു. അപ്പോൾ CBI എന്ന് പറയുന്നത് BJPയുടെ പക്കലുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ്. അന്വേഷണ ഏജൻസിയുടെ ഒരു നിലപാട് കൂടി ഇതിൽ വ്യക്തമാണ്. അപ്പോൾ BJP നേതൃത്വം വലിയ രീതിയിൽ പ്രതിരോധത്തിലാണ്. കാരണം രാജ്യവ്യാപകമായി BJPയുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ ഈ കുൽദീപിന് ലഭിക്കുന്നു എന്ന ആരോപണം തന്നെയാണ് പ്രവർത്തകരടക്കം ഉന്നയിക്കുന്നത്.
എന്തായാലും ശക്തമായ പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുന്നു. കൂടുതൽ സ്ത്രീകളടക്കമുള്ളവർ ഇങ്ങോട്ട് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ പ്രതിഷേധം കാരണം നമ്മളിപ്പോൾ കാണാം, വിദ്യാർത്ഥി സംഘടനകൾ കൂടി ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുകയാണ്. ഐസ അടക്കമുള്ള സംഘടനകൾ കൂടി അതിജീവിതയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് ഈ പ്രതിഷേധത്തിനായി ജന്തർ മന്ദറിൽ എത്തുന്നു. എന്തായാലും പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കാണണം, രാഷ്ട്രപതിയെ കാണണം, തങ്ങൾ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തണമെന്നതാണ് അതിജീവിതയുടെ മറ്റൊരു ആവശ്യം. നേരത്തെ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കളുമായി അതിജീവിത കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് ശക്തമായ പ്രതിഷേധം ഇപ്പോൾ ഡൽഹി ജന്തർ മന്ദറിൽ നടക്കുന്നത്. തനിക്ക് നീതി ലഭിക്കാതെ ഇവിടെ വിട്ടു പോകില്ല എന്ന മുദ്രാവാക്യം ഉയർത്തി തന്നെയാണ് അതിജീവിത അടക്കമുള്ളവർ ഇവിടെ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. വർഷ.
ശരി, വലിയ പ്രതിഷേധമാണ്. അതിജീവിത അടക്കം ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം ഉന്നാവോ കേസ് CBIയുടെ ഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കുന്നുമുണ്ട്. PR അരവിന്ദാണ് വിവരങ്ങൾ.